ஆசனம் எடுக்கிறார் அந்த நேரத்தில் கையொப்பால் ஏரோதனுடைய கையொப்பத்தினால் தலை அறத்து மாற்ற தலை துண்டிக்கப்படுகிறார் அதனுசேஷம் மூணரை வருஷம் அதற்கு பின்பு மூன்றரை ஆண்டுகள் நித்திய ஜீவன் மொழிகள் பரையோ நித்திய ஜீவ வசனத்தை சொல்லுகிறார் அற்புதங்கள் பிரவர்த்திக்கோ அற்புதங்களை செய்கிறார் யோகன் வரைச்சு காட்டுந்தோ யோவான் வரைந்து காண்பிக்கிறார் லோகத்தின் பாவத்தை சுமக்கணும் தெய்வத்தின் குஞ்சாடு இதோ உலகத்தின் பாவத்தை சுமந்து தீர்க்கிறார் കുടുംബത്തിൽ കൂടി കടന്നു പോയപ്പോൾ അവർക്ക് വിടുതൽ ലഭിച്ചു കടന്നു പോലും അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു കുഞ്ഞു എഴുന്നേറ്റ് എടുത്ത

കുഞ്ഞാട് എതിലേ കൂടെ കടക്കുന്നു അത് ആട്ടിയാണ് പോകണം മുഴുവൻ പാവിനിയായ ഒരു കുഞ്ഞിനെ കൊണ്ടുവരുന്നു അവൻ പട്ടണം മുഴുവതും

அவள் வேற ஒன்றும் இல்ல அவள் அஞ்சரை மலை ஓடி போய் கொண்டிருந்தாலை போன்ற மலைகள்ல ஓடி போய் சகோதரிமார் சகோதரிகள் ஓடி போகிறது கரிசாய் போயிட்டு முழங்கால் யுத்தத்துல போன ஓடிக்கொண்டிருந்த சகோதரிமார் காலையில சிஎஸ்ஐக்கு போவாங்க மத்தியானம் போவாங்க சாயங்காலம் முழங்கால் யுத்தத்துக்கு போவாங்க இப்படி அங்கங்கா ஓடுகிற சகோதரிகள்

സ്ത്രീ അപ്പേശു അപ്പൊ അങ്ങോട്ട് മാറി മാറി പറഞ്ഞു അവൾ മാറി മാറി മെഡിക്കൽ മെഡിക്കൽ സയൻസ് ബെ മുതാവ് പാരാസിറ്റമോൾ കൊടുത്ത് അവൾ വിളവില്ല

ജീവിതത്തിൽ മാറ്റി അകത്ത് വെള്ളം തൂങ്ങിക്കൊണ്ടിരിക്കുന്ന സഹോദരത്തിൽ பாரம்பரிய கிணறுக்கு பக்கத்தில் தொங்கி நிற்கிறது உடைத்தறிய அவன் முடியும் தெய்வத்தின் எழுப்புகிற உலகத்தின் பாவத்தை சுமந்து ഇരിക്കുന്ന ദേവ ആട്ടക്കുട്ടി തൽക്കാലം പറയടാ ഇതിനെ പകലല്ല ചൊല്ലേണ്ട കുടുംബജീവിതത്തിൽ ആ കുഞ്ഞാട് വരട്ടെ ന്റെ കുടുംബത്തിൽ ഈ ആട്ടക്കുട്ടി വരട്ടേ രോഗത്തിൽ ആ കുഞ്ഞാട് ഇറങ്ങട്ടെ ന്റെ व्याധിയിൽ നാട്ടുകുട്ടി വരട്ടേ ന്റെ പാരമ്പര്യത്തിൽ ആ കുഞ്ഞാട് ഇറങ്ങട്ടെ ന്റെ പാരമ്പര്യത്തിൽ നാട്ടുകുട്ടി വരട്ടേ പാപത്തിൽ ആ കുഞ്ഞാട് ഇറങ്ങട്ടെ ന്റെ പാപ

പാപത്തെ മരണത്തിനാൽ കുഞ്ഞാട് മറുക്കപ്പെട്ടു നമ്മുടെ അമ്മയാന അടിക്കപ്പെട്ട യേശുക്രി ഭൂമിയിലെ ശിശുക്ഷേത്ര വർഷം യേശു ക്രിസ്തുവിന്റെ ഭൂമിയിലെ ഊഴിയം എത്ര ആണ്ടുകൾ വർഷം ഉണ്ടെന്നില്ലല്ലോ ആ ലോകത്തിന്റെ പാപത്തിനു വേണ്ടി ഒരു കുഞ്ഞാട ഉലി പാവത്തിട്ടുണ്ട് മരണം

നീദিমന്ങ്ങൾ 7 മുരെ യേശുവൈ മാറി മാറി വിധിതார்கள். കൈയാബാവിന്റെ രമണനാ. കൈയാബാവിൻ അരണമനേ. അന്നാസിന്റെ രമണനാ. അന്നാവിൻ അരണമനേ. പള്ളിപ്രമാണിയുടെ രമണനാ. ആമേൻ ആലയ തലവന്റെ രമണനേ. ഹെരോദാവിന്റെ രമണനാ. ഹെരോദിൻ അരണമനേ. പിലാത്തോസിന്റെ രമണനാ. പിലാത്തോവിൻ അരണമനേ. 7 കോണദികൾ 5 പ്രാവിഷം, 5 കോണദികൾ 7 പ്രാവിഷം മാറി മാറി വിസ്തരിച്ചു. അഞ്ച് നീദিমന്ങ്ങളിലെ 7 മുരെ മാറി മാറി ന്യായീർതார்கள். ഇന്ന രാത്രികൾ, ഇന്ന് പകൽ കേൾക്കണ. ഇന്നി പകല്ല കേൾങ്ങേ. എൻ്റെ പ്രിയ ദൈവഗുരു

만드. 아 നോക്കി അങ്ങേ പോയി പോയി ടക്കപ്പെടുന്നതിനു മുമ്പ് അവൻ ഒരു അമ്പ് ദൂരത്ത് നിന്ന് സ്വർഗത്തോട് പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം അവനെ ശക്തീകരിച്ചു ഇന്ന് പകൽ പ്രതിസന്ധിയുടെ നടുവിൽ പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവസന്ധിയിൽ മാറി നിന്ന് നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറുണ്ടെങ്കിൽ ഇപ്പോഴോ യാക്കോബെ നിന്നെ നിർമ്മിച്ചവന് നിന്റെ അമ്മയോടൊപ്പം உதரத்தில் நின்ன கண்டவனும் நின்ன கை அவன் நின்ன சக்தி கரிக்க ஆமென் கெத்செமனேல அவர் காட்டி கொடுக்கிறதுக்கு கொடுக்கப்படுவதற்கு முன்னால ஒரு அம்பு பாயிர தூரத்துல நின்ன அவர் ஜெபித்த போது அவரை பலப்படுத்தும்படி பரலோகம் திறக்கப்பட்டது போல இன்னைக்கு ஜெபிக்கிற தேவ பிள்ளையே கண்ணீர் வடிக்கிற தேவ பிள்ளையே யாக்கோபை உன்னை உருவாக்கினவர் உன்னை தாயின் வயிற்றில் உருவாக்கும் உன்னை தெரிந்து கொண்டவர் உனக்கு உதவி செய்யும்படி இந்த நாள்ல கடந்து வந்திருக்கிறார் ஆமென் நின்ன சக்தி கரிக்க தெய்வம் முதலாவது உன்னை பலப்படுத்துகிற தேவன் கெத்செமனேல அவன் பிடிக்கப்பட்டோ

என்ன கட்டளை

அடிக்கப்பட்டால் நமக்கு சுகம் உண்டு வயசில் முப்பத்தி மூன்றரை ഏഴ് പ്രാവശ്യം മാറി മാറി വിസ്തരിച്ചു ഒരു കുറ്റവും ചെയ്യാത്ത കുഞ്ഞാട് എനിക്ക് വേണ്ടി പരമയാഗമായിട്ടു നമുക്കായി ബലിയാന്റെ ശിക്ഷയ്ക്ക് കൊണ്ടുവരുന്നത്

പൈമരമountുള്ള കൊൃശ് പച്ചൈ പൈമരത്തില് ചെയ്തപ്പെട്ട ചിലവൈ യേശുവനേ ത്മകാം ബയ്യാ യേശുവാലെ ചുമക്കமுடியവല്ലൈ ആര് സഹായിക്കും யார் உதவி ചെയ്യுகிறது ചൂരചടിയുടെ കീഴിൽ കിടക്കുന്ന ഏലിയാവേ നിന്നെ സഹായിക്കാൻ ദൂതൻ ഇറങ്ങ് ചൂരചടിയിൽ്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്

അവരുടെ അവർ അപ്പൊ ഉദവി ചെയ്യുന്നത്

ഒരു ഒരു ദൈവം ഉയവൻ രണ്ട് രണ്ട് വേണ്ടി വേണ്ടി രണ്ടാമത്മാരുടെ തീർക്കുകൾക്കായിരം கணக்கான ஒரு போர் செய்தது ஒரு போர்ச்சேவகன் கருத்தை பிடித்த போது மற்ற போர் சேவகன் அவன் காரின் பாணி அடிச்சு அடித்து மத்தியில் என்ன அவன் ஒரு நிலவழி விழிச்சு அவர் எழுதி கொள்ளுங்க அவருடைய ஏழாம் ஏழாவது ஒன்பதாம் ஒன்பதாம் என்று மிகுந்த சத்தமிட்டு கூப்பிட்டார் அவசான சாசத்தினகத்தை நிலவழிக்கின்ற கைவிட்டீர் காரியம் நான் ஒரு காரியம் சொல்லுகிறேன் இந்த பகல் பலருக்கும் அநேகருக்கு சந்தேகம் உண்டு மகனை கைவிட்டோம் குமாரனை கைவிட்டா என் கோட்டையத்தினம் சிஎஸ்ஐ பிரசங்கிக்க போய் நான் கோட்டைய பக்கத்துல

ആരംഭിച്ചു ആ ഈ കുഞ്ഞിന് പതിനാല് വർഷം ദൈവം കൊടുത്തോളൂ കൊടുത്തെങ്കിൽ അവരോട് പറഞ്ഞു രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് രണ്ടായിരം വർഷങ്ങൾക്ക് പ്രിയൻ മകൻ നിലവിളിക്കുമ്പോ ഒരേ പേരാണ് കുമാരൻ പോലും ആദരിച്ചില്ലെങ്കിൽ നമുക്ക് മറുതലിക്കാൻ പറ്റത്തില്ല നമുക്ക് അതെളിക്കാതെ ദൈവം തരനട വാൾകൈ കർത്തർ തരഗര ഞാൻ പറഞ്ഞാ കുഞ്ഞു ഒരു പാപം ചെയ്തില്ല ഞാൻ പറയുന്നാ அந்த பிள்ளை എന്താ പാപം ചെയ്യുവല്ലേ തേദയിൽ കാണ അവൻ നെത്തിയവ രാജ്യത്തിൽ இருக்கிறான் അന്നെ ഞാൻ സോബയർ നാടിനെ പറ്റി പറഞ്ഞ പ്രസംഗം തീർത്തത അന്നെക്ക് அந்த പരമ നാടിനെ പറ്റി ഞാൻ പ്രസംഗം നടത്തി 100 ലക്ഷം അരെല്ലാം പറഞ്ഞു സിസിലെ പാദരിയാർ എല്ലാം ആടുдарകൾ ഞാൻ പറഞ്ഞാ പാസ്റ്റർ ഇപ്പഴാ മനസ്സിലായെ കാര്യം എന്താണെന്നാ അവർൾ சொன்னாங்க പാസ്റ്റർ ഇപ്പൊ தான் புரிന്തദ കാരണം എന്നെന്റെ അങ്ങനെയുള്ള ഒരു പരമ യാഗം നടക്കണ അപ്ടിയാണോ

അവൻ ഗുണത്തെ കാലങ്ങളെനെ ചുറ്റിക്കொண்டതു എൻടെ ചുറ്റും കൂടിയിരിക്കുന്നു നാക്കളെനെ ചുറ്റിക്കொண்டതു എൻടെ ആസ്ഥികളെല്ലാം തൂങ്ങിപോകുന്നുന്റെ എലമ്പുകളെല്ലാം കട്ടുവിട്ടുതതു ദൈവമേ എൻടെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത എൻ ദൈവനേ എൻ ദൈവനേ എന്തെന്ന കൈവിട്ടി സ്വർഗ്ഗത്തിന്റെ കരം അവനുവേണ്ടി ഇറങ്ങി വന്നു പരലോകത്തിൻ കരം അവരിക ഇറങ്ങി വന്നു യേശയ്യാ പ്രവചനം എഴുന്നേറ്റ് വന്നു യേശയ്യാ ദീർഘദർശനം വന്നതു നിവർത്തിയ ഇല്ലാ എല്ലാം മുടിന്നതി ഇങ്ങ പകൽ വിളിച്ചുപറയടാ ഇങ്ങ പകല്ലേ ಕೂമ്പിട ചൊല്ലേ ശക്തീകരിക്കുന്ന ഒരു ദൈവ ഉന്നെ ബലപ്പെടുത്ത സഹായിക്കുന്ന ഒരു ദൈവം വിചേഗ്രവരദേ കാൽവരിയുടെ കൊലക്കളത്തിൽ നീതിയുടേ വലംകരം നിനക്ക് വേണ്ടി തന്ന നിന്റെ ഒരു ആസ്തി പോലെ ഉടയാട കാക്കുന്ന ദൈവ മാർൽവരിശിലയിലെ ഒരു എലിമ്പ് കൂട ഉടയാടబడి നീതിൻ വലംകരം താൽ താങ്ങின കരു ഗദാസമനെ ചുമ്പരന്റെ പുത്രൻ യക്ഷമനെ മുത്തത്തി നടയാളം ഗബദാ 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 തകർക്കപ്പെട്ടന്റെ പുത്രൻ ഗബതാ തകർക്കപ്പെടുന്ന നടയാളം എന്നെ pagal വിളിച്ചു പറാ ഇതെ pagal വായുതരം സ്വഗല പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി എല്ലാ പാപത്തിൽ മറയാതെയാട്ടം